സുഹൃത്തുക്കളെ നമസ്കാരം. മജീദ് മാഷുടെ പ്രമേഹത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ നമ്മൾ മനുഷ്യൻ്റെ എവല്യൂഷനും മനുഷ്യൻ്റെ പ്രകൃതിയിൽ നിന്നുള്ള വ്യതിയാനങ്ങളും അത് എങ്ങനെയൊക്കെ ഇവിടെ രോഗങ്ങളുണ്ടാക്കി, ഈ രോഗങ്ങളൊക്കെ തന്നെ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതിയുടെ താളങ്ങൾക്കുണ്ടാവുന്ന അപസ്വരങ്ങളാണെന്നും അതിൻ്റെ സൂചനകളാണെന്നും നാം പറയാൻ ശ്രമിച്ചു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ സൂചനകളൊക്കെ തന്നെ മനുഷ്യൻ പ്രത്യേകിച്ചും സ്വകാര്യ സ്വത്ത് എന്ന അശനിപാതം, വൈകൃതം, സാമൂഹ്യ നിയമങ്ങളാണ് മനുഷ്യ സമൂഹത്തിൽ വളർന്നതോടുകൂടി തന്നെ ഒരു വിഭാഗം ആൾക്കാർക്ക് മറ്റൊരു വിഭാഗത്തിനെ ചൂഷണം ചെയ്യാനുള്ള ഒരു നല്ല മാർഗമായി മാറി. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ അവൻ്റെ പ്രത്യേകമായ പോസ്റ്ററും ഈ തലച്ചോറ്, ഈ പ്രത്യേകിച്ച് രണ്ട് കൈകൾ അല്ലെങ്കിൽ രണ്ട് കാൽ, മുൻകാലുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുന്നതോടുകൂടി അവന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെ വളരെയധികം കൂടി. അത് അവൻ്റെ തലച്ചോറിനും തലച്ചോറിൻ്റെ വികാസത്തിനും ഉപകാരപ്രദമായിരിക്കണം എന്ന് തോന്നുന്നു. എന്തായാലും ഇതുകൊണ്ട് തന്നെ അവൻ ഈ കൈ ഉപയോഗിക്കുന്നതോടുകൂടി അവൻ ഈ കൈയുടെ എക്സ്റ്റൻഷനായിട്ട് പല ഉപകരണങ്ങളുണ്ടാക്കി. അതുമാത്രമല്ല, ഈ വായ കൊണ്ടും ഒക്കെ പുതിയ ഭാഷയോടുകൂടി പറയാൻ പറ്റില്ല, ലോകം മുഴുക്കെ അവൻ കീഴടക്കി. ഇത് രണ്ടും, ഈ ഓരോ ഉപകരണങ്ങളും നമ്മുടെ ഭക്ഷണക്രമത്തെ ഭീകരമായി മാറ്റി. അതിലേറ്റവും കൂടുതൽ സ്വാധീനിച്ചത് അവൻ ഉണ്ടാക്കിയ ഭാഷ, അല്ലെങ്കിൽ അതിന് ഇംഗ്ലീഷിൽ പറയാം സിംബോളിക് ഇൻട്രാക്ഷൻ എന്നാണ്. അതായത് പ്രതീകങ്ങൾ ഉപയോഗിച്ചുള്ള വിനിമയം. അതായത് ഒരു വസ്തുവിന് പകരം ആ വസ്തുവിനെ കുറിച്ചുള്ള ഒരു ആ വസ്തു പ്രതീകമാക്കിക്കൊണ്ടുള്ള ഒരു ശബ്ദമോ ഒരു ആംഗ്യമോ കൊണ്ടുള്ള ആ വിനിമയത്തിനാണ് ഭാഷ. ഈ ഭാഷയോട് കൂടിയാണ് ഇത് രണ്ടും, അതായത് ഓരോ ഉപകരണങ്ങളും നമ്മളെ ഭക്ഷണ പട്ടികയിൽ മാറ്റം വരുത്തി എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഏറ്റവും ഭീകരമായ മാറ്റം വരുത്താൻ നമ്മളെ സഹായിച്ചത് നമ്മളെ ഈ ഭാഷ എന്ന ഉപകരണമാണ്. ഭാഷ എന്ന ഉപകരണത്തിനുള്ള ഒരു വലിയ തകരാറ് എന്താണെന്ന് വെച്ചാൽ, അതിലൂടെ നമുക്ക് പറയുന്നത് സത്യമാണോ അസത്യമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് ഈ മനസ്സിൽ ഈ സത്യമാണോ അല്ലെങ്കിൽ നമ്മൾ അംഗീകരിക്കണോ അംഗീകരിക്കണ്ടേ എന്നുള്ളത് അതിൻ്റെ സ്രോതസ്സിൻ്റെ നോടുള്ള വിധേയത്വം അനുസരിച്ചാണെന്ന് മാത്രം. അതായത് നമ്മൾ വലിയ ആൾക്കാർ പറഞ്ഞാൽ അത് നമ്മൾ സ്വീകരിക്കും, ചെറിയ ആൾക്കാർ പറഞ്ഞാൽ തള്ളിക്കളയും. ഇങ്ങനെ ഒരു അപകടം അതിനുണ്ട്. അതായത് സത്യമെന്ത് നുണയെന്ത് എന്ന് പറയാൻ കഴിയാത്ത വിജ്ഞാനങ്ങൾ, അറിവുകൾ, വസ്തുതകൾ അന്യോന്യം കൈമാറാൻ ഈ ഭാഷ അവന് തുണയായി. അതുവഴി അവന് മാനസികമായ ഒരു ലോകം, എന്തിന് ദൈവത്തിന് പോലും ഇല്ലാത്ത, ഇപ്പൊ നമ്മളീ പറയുന്ന ദൈവത്തിന് പോലും നുണ പറയാൻ കഴിയില്ല, ആ ദൈവത്തിനെ പോലും തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ, വലിയ ലോകത്തിൻ്റെ പരിപൂർണ ഉടമയായി അവൻ. അവനത് സൃഷ്ടിച്ചു, അതിലവൻ വിചാരിക്കുന്നു. ഏതാണത്? മാനസിക ലോകം, നുണയുടെ ലോകം, ആത്മീയ ലോകം ഈ പറയുന്നു. അങ്ങനെ അതൊന്ന്. അപ്പോൾ ഈ എല്ലാ ഇതൊക്കെ തന്നെ നമ്മുടെ ശരീരത്തെ, മനുഷ്യ ശരീരം, ഈ ലോകത്തിലെ എല്ലാ ജീവികളും ഇവിടെ ഉണ്ടെങ്കിലും സ്വന്തം ശരീരത്തെ വികൃതമാക്കുന്ന പ്രകൃതി വിരുദ്ധമായ വസ്തുക്കൾ, പ്രകൃതിയേതരമായ വസ്തുക്കൾ അകത്താക്കുന്ന ഏക ജന്തുവായി മനുഷ്യൻ വന്നു. അത് മറ്റുള്ള ജീവികളെയും അപകടപ്പെടുത്താൻ തുടങ്ങി. ഉദാഹരണമായിട്ട് ഇപ്പം നമ്മളുണ്ടാക്കിയ DDT polar ബിയറുകളിൽ പോലും ഉണ്ട് എന്നാണ് പറയുന്നത്. DDT എന്ന് പറയുന്നത്. അതേപോലെ അതായത് ഈ ലോക പ്രപഞ്ചത്തിൽ മുഴുവൻ വിഷം കലർത്താൻ ആർക്കായി? മനുഷ്യനും മനുഷ്യൻ്റെ ഉപകരണങ്ങൾക്കും അവൻ്റെ ശാസ്ത്രങ്ങൾക്കുമായി. അതൊക്കെ എന്തോ വലിയ കാര്യമാണ്, അതൊക്കെ വലിയ വമ്പത്തരാണ് എന്ന വിചാരവും കൂടി ഉണ്ടായി. മാത്രമല്ല, അത് പ്രചരിപ്പിക്കാൻ ഇവിടെ കാരണം ലാഭം കിട്ടുന്നു, അല്ലെങ്കിൽ കാശ് മറ്റുള്ളവൻ്റെ കീശയിലുള്ള കാശ് അടിച്ചെടുക്കാമെന്നുള്ള ബോധമുള്ളതുകൊണ്ടും ഈ സ്വകാര്യ സ്വത്ത് എന്ന വസ്തു ഇവിടെ ഉള്ളതുകൊണ്ടും സുന്ദരമായിട്ട് അത് ഇന്നും ഉപയോഗിച്ചുകൊണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ്റെ യഥാർത്ഥ ശാസ്ത്രീയമായ അവൻ്റെ ലക്ഷ്യങ്ങൾ വിഷം കലർത്താതെ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ആദ്യം നമ്മളെ ഈ സ്വകാര്യ സ്വത്ത് എന്ന അനിയന്ത്രിതമായ അപക്വമായ വൈകൃതമായ അത് അവസാനിക്കേണ്ടി വരും. ഇതാണ് നമ്മളെ, അതില്ലാത്തിടത്തോളം കാലം ഈ അപരചൂഷണം, അത് മതത്തിൻ്റെ പേരിലാവും, ദൈവത്തിൻ്റെ പേരിലാവും, നരകത്തിൻ്റെ പേരിലാവും, സ്വർഗത്തിൻ്റെ പേരിലാവും, ഇതൊക്കെ ആവുന്ന. അതുപോലെ തന്നെ മറ്റൊരു ചൂഷണപർവമായ അസുഖത്തിൻ്റെ പേരിലാവും, മരുന്നിൻ്റെ പേരിലാവും, ഔഷധങ്ങളുടെ പേരിലാവും, ജീവൻ്റെ പേരിലാവും, രോഗങ്ങളുടെ പേരിലാവും. ഈ രോഗങ്ങൾ എന്നത് യഥാർത്ഥത്തിൽ പഴയ നമ്മുടെ ദൈവത്തിൻ്റെ കാരണമായ പ്രകൃതി പ്രതിഭാസങ്ങളുടെ അജ്ഞത പോലെ തന്നെ രോഗങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയുടെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഔഷധ ലോബിയും ഔഷധങ്ങളൊക്കെ. പണ്ട് പൗരോഹിത്യവും മതവും പൗരോഹിത്യവും ദൈവങ്ങൾക്കും പകരം ഇന്ന് ബഹുരാഷ്ട്ര കുത്തകളും അവരുടെ ഏജന്റുമാരായിട്ടുള്ള വൈദ്യന്മാരും അല്ലെങ്കിൽ ചികിത്സകരും അവരുടെ ഒരു ചൂഷണ പർവം തന്നെ നമ്മളെ ആകെ നിലനിർത്തുന്നു. അതിൽ ഇപ്പോൾ ദൈവത്തിൻ്റെ പേരിലുള്ളത് കുറേ ഒഴിവായിരിക്കുന്നു. പക്ഷേ പണ്ട് ഈ മതവിശ്വാസവും തിയോളജിയും ഭരണമൊക്കെ വളരെ കൂടുതൽ അടുത്ത, അതിനെ നിഷേധിച്ചുകൊണ്ട് ഭരണം നടത്താൻ പറ്റില്ലായിരുന്നു. ഇന്ന് അതിന് പകരം ഈ രോഗത്തിനെയും ചികിത്സയും പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ആർക്കും ഭരണം നടത്താൻ പറ്റില്ല. അതാണ് നമ്മളെ 21-ാം നൂറ്റാണ്ടിലേക്ക് ഇതിൻ്റെയൊക്കെ അവസ്ഥ. 20-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഏകദേശം അങ്ങനെയായിരുന്നു. അതിൽ നിന്ന് രക്ഷ എന്നുള്ളതായിരിക്കും 22-ാം നൂറ്റാണ്ടിലെത്തുമ്പോഴേക്ക് മനുഷ്യന് ഉണ്ടാകുന്നത്. അതായത് എങ്ങനെ ദൈവത്തിൽ നിന്നും മതങ്ങളിൽ നിന്നും നമ്മുടെ ഭരണം അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾ മാറിയോ അല്ലെങ്കിൽ വിമോചിപ്പിക്കപ്പെട്ടോ, എല്ലായിടത്തും വിമോചിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചെങ്കിലും രാജ്യങ്ങളിൽ വിമോചിച്ചിട്ടുണ്ടെങ്കിൽ സമൂഹങ്ങൾ അതേപോലെ ഈ രോഗങ്ങളിൽ നിന്നും രോഗത്തിൻ്റെ അപ്പോസ്തലന്മാരായിട്ടുള്ള അല്ലെങ്കിൽ അത് വിറ്റ് കാശാക്കി തടിച്ചു കൊടുക്കുന്ന മതങ്ങൾ, ദൈവങ്ങൾ വിറ്റ് കാശാക്കി തടിച്ചു കൊടുക്കുന്ന മതപുരോഹിത വർഗം എങ്ങനെ ഭരണത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടോ, അതേപോലെ ഒരു പ്രക്രിയ ഈ രോഗങ്ങളുടെയും ആരോഗ്യത്തിൻ്റെയും പേരിൽ ആരോഗ്യത്തിൻ്റെയും രംഗത്ത് നടക്കേണ്ടിയിരിക്കുന്നു. അത് 22-ാം നൂറ്റാണ്ടോടുകൂടി നടക്കാനുള്ള സാധ്യത തെളിയുന്നു. കാരണം ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ കൂടുതൽ വിശകലനം ചെയ്ത് മനുഷ്യൻ എങ്ങനെ ഈ ചൂഷണപർവം മെല്ലെ മെല്ലെ ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കാം എന്ന് ചിന്തിക്കുന്നതോടുകൂടി, അതായത് സ്വകാര്യ സ്വത്തുക്കളുടെ അപ്രമാദിത്യം ഇല്ലാതാവുന്നതോടുകൂടി മാത്രമേ യഥാർത്ഥത്തിൽ ചികിത്സാ സമ്പ്രദായം ശാസ്ത്രീയവൽക്കരിക്കപ്പെടുകയുള്ളൂ എന്നും, ഈ ചികിത്സ എന്നത് പ്രകൃതിയെ തോൽപ്പിക്കലല്ല എന്നും, അത് പ്രകൃതിയോടിണങ്ങി പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ മനസ്സിലാക്കി അതിൽ പരമാവധി പുരോഗതി കൈവരിക്കലാണ് എന്ന സത്യം മനസ്സിലാക്കാൻ മനുഷ്യൻ തുടങ്ങിയിരിക്കുന്നു എന്നുമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അത് സാമാന്യ ആപേക്ഷികതയോടുകൂടി അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തോടു കൂടി കൃഷിയിൽ ഒരു മൂവ്മെൻറ്റ്, അതായത് എന്തൊക്കെ ചെയ്താലാണ് കൂടുതൽ വിളവുണ്ടാവുക എന്ന പരമ്പരാഗത കർഷകൻ്റെ അന്വേഷണം മാറ്റിവെച്ച് എന്തൊക്കെ ചെയ്യാതിരുന്നാലാണ് കൂടുതൽ വിളവ് കിട്ടുക, വിളവുണ്ടാവുക എന്ന ഒരു പുതിയ ദർശനത്തിലേക്ക് മനുഷ്യൻ കടന്നതായിട്ട് സൂക്ഷ്മദൃഷ്ടികൾക്ക് കാര്യങ്ങൾ അപഗ്രഥിച്ചാൽ മനസ്സിലാവും. ജപ്പാനിലെ കീടശാസ്ത്രജ്ഞനായിരുന്ന മസനോബു ഹുക്കുവോക്ക എന്ന മഹത് വ്യക്തി മുന്നോട്ട് വെച്ച ആശയമായ ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അത് ആ മേഖലയിൽ മാത്രമല്ല, മറ്റനേകം പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിലും അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഹെബർട്ട് ഷെൽട്ടൺ പോലുള്ള അങ്ങനെയുള്ള കുറേ ഇപ്പോൾ തന്നെ ഇവിടെയുള്ള പ്രകൃതി ചികിത്സ പോലും ചൂഷണത്തിന് ഉപാധിയാവുന്നു എന്ന ഒരാശങ്ക നിലനിൽക്കുകയാണ് സൂചിപ്പിച്ചുകൊണ്ട്. പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ചികിത്സയാണ്, അല്ലാതെ പ്രകൃതിയുടെ മനസ്സിലാക്കിയ ആളുടെ ചികിത്സയല്ല എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് ആ പ്രകൃതി ചികിത്സയും ഒരു ലക്ഷണമാണ്, ഈ പറഞ്ഞ ട്രെൻഡിൻ്റെ ഒരു ലക്ഷണം. അതേപോലെ അത് വിദ്യാഭ്യാസത്തിലുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ നിങ്ങൾ നോക്കുക, ചൈനയിലെ കുട്ടികളെ കണക്ക് പഠിപ്പിക്കുന്നില്ല. ഏറ്റവും സങ്കീർണമായ, ഏറ്റവും പ്രശ്നമുള്ള, ഏറ്റവും വിഷമുള്ള, ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പേടി സ്വപ്നമായ കണക്ക് അവിടെ പഠിപ്പിക്കണില്ല എന്നാണ് പറയുന്നത്. സ്വയം പഠിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കണേ ഉള്ളൂ. അതാണ് നമ്മൾ പറഞ്ഞത്, സ്വയം പഠിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കുക. അതേപോലെ നമ്മുടെ രോഗങ്ങളും സ്വയം മാറ്റാനുള്ള, കാരണം നമുക്കറിയാലോ എല്ലാ ജീവികൾക്കും എല്ലാ ജീവികളുടെയും അവസാനത്തെ കോശവും ഉണ്ടാക്കിയത് ആ ശരീരം തന്നെയാണ്. അതിന് പുറത്തുനിന്നുള്ള ഒരു അഡ്വൈസോ ഒരു കൂടുതൽ പിന്നെ എന്താ പറയുക, ഒരു ഉപദേശമോ ഒരു പിന്നെ ഡയറക്ഷനോ ഒരു സഹായമോ വേണ്ടതില്ല. അത് സ്വയം ഉണ്ടാവും. നിങ്ങൾ അച്ഛൻ്റെ അമ്മയുടെയും ആ ബീജങ്ങൾ തമ്മിൽ സംയോജിച്ച് സൈഗോട്ടാവുന്നതോടുകൂടി, ഭ്രൂണമാവുന്നതോടുകൂടി അത് സ്വയം തന്നെ ഉണ്ടാക്കാനുള്ള എല്ലാ കഴിവും പ്രകൃതി അതിന് തന്നെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അതുണ്ടാവുന്നതോടുകൂടി അമ്മയുടെ പോലും സ്വഭാവങ്ങളെ നിയന്ത്രിക്കാൻ അതിന് കഴിയും. എന്ത് സാധനം വേണം, എന്ത് സാധനം കഴിക്കാൻ പാടില്ല എന്ന് അതോടുകൂടി അത് പറയാൻ തുടങ്ങും. അതാണ് നമുക്ക് ഈ ഗർഭത്തിൽ ഛർദി ഉണ്ടാവില്ലേ, ഒരു പ്രത്യേക ഭക്ഷണം കഴിച്ചാൽ കൂടുതൽ ഛർദി ഉണ്ടാവും. അത് വേണ്ടാന്നുള്ളതിനുള്ള പ്രകൃതിയുടെ ഭാഷയാണത്. അത് തെറ്റാണ്, എനിക്ക് അപകടമാണ് എന്നാ കുഞ്ഞ് പറയാണ്. ഈ രീതിയിൽ പ്രകൃതിയെ വായിച്ചെടുക്കാൻ, മനസ്സിലാക്കാൻ ശാസ്ത്രം നമുക്ക് വിവേചനം, വിവേകം തരുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ ആരോഗ്യത്തിനുള്ള ശരിയായ പാത, പ്രകൃതിയുടെ പാത എന്ന് നാം മനസ്സിലാക്കുക. അതിൽ നിന്ന് നമ്മളെ തടയുന്നത് മനുഷ്യനുണ്ടാക്കിയ ഉപകരണങ്ങളാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഉപകരണങ്ങളും നമ്മളെ ഭക്ഷണ പട്ടികയിൽ പുതിയ പുതിയ വസ്തുക്കൾ കൂട്ടിച്ചേർത്തു നമ്മളെ ശരീരം പൊള്ളൂട്ട് ചെയ്തു. മറ്റൊന്ന്, ഭാഷ എന്ന മാനസിക പ്രപഞ്ചത്തിലൂടെ നമ്മളെ ഓരോ ഈ ഒരു നുണപ്രപഞ്ചം തന്നെ നമുക്കുണ്ടാക്കി തന്നു. ഈ നുണപ്രപഞ്ചത്തിൻ്റെ വാക്താക്കളാണ് ഇവിടെയുള്ള എല്ലാ തത്വചിന്തകളും എല്ലാ ശാസ്ത്ര നിയമങ്ങളും ഒക്കെ നമ്മിൽ അടിച്ചേൽപ്പിക്കുന്നത് അർത്ഥം. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ പ്രകൃതിയിൽ നാം നമ്മുടെ അതിരുകൾ എന്തൊക്കെയാണ്? നമുക്ക് പ്രകൃതിയെ തോൽപ്പിക്കാൻ പറ്റുമോ? അതോ നാം പ്രകൃതിക്കുള്ളിലാണോ? ആ പ്രകൃതിയെ തോൽപ്പിക്കാൻ പ്രകൃതി മറ്റൊരു വസ്തുവാണോ?
ഇത് നിങ്ങൾ സ്വന്തം ആലോചിക്കുക. ഇങ്ങനെ അങ്ങനെ തത്വചിന്താപരമായിട്ട് നിങ്ങളെ ജീവിതത്തെ, ജീവിത രീതിയെ, ജീവിതക്രമങ്ങളെ, എന്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻപുട്ടിനെ അകത്താക്കുന്നത്. ഈ ശരീരം എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ നമ്മളതല്ല, പ്രകൃതിയുടേതാണ്, പ്രകൃതിയുടെ ഭാഗം. പ്രകൃതിയുടെ നിയമങ്ങളനുസരിച്ച് മാത്രമേ നമുക്ക് ഇതിനകത്തേക്ക് പുറത്തേക്കും അതിൻ്റെ നിയമങ്ങളെ അനുസരിക്കാൻ അതിന് അവകാശമുള്ളൂ. പ്രകൃതി വിരുദ്ധമായ ഒന്നും അതിന് വേണോ വേണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കും. പ്രത്യേകിച്ച് രോഗമുള്ളപ്പോഴെങ്കിലും പ്രകൃതിയുടെ നിയമങ്ങൾ, ദൈവത്തിൻ്റെ നിയമങ്ങൾ, അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ് അനുസരിച്ച്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ എന്നുള്ള ഭാഷയോട് പറഞ്ഞല്ല കേട്ടോ. യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ള വസ്തുക്കളിൽ എന്താണോ അത് കഴിയുന്നത് അങ്ങനെ തന്നെ കഴിക്കാൻ നോക്കുക. ഈ കഴിക്കുകയാണെങ്കിൽ തന്നെ വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെ ഈ പാചകം എന്ന് പറഞ്ഞ പ്രകൃതി വിരുദ്ധത അല്ലെങ്കിൽ പൈശാചികത കഴിയുന്നത്ര കുറച്ചുകൊണ്ട് നിങ്ങൾ ഇൻപുട്ട് നടത്തിയാൽ ഔട്ട്പുട്ടും, അതായത് ഔട്ട്പുട്ടാണ് രോഗങ്ങൾ. ഈ രോഗങ്ങളും മറ്റെല്ലാ ജീവിതത്തിൻ്റെ ക്രമങ്ങളും കഴിവുകളും ഒക്കെ നിങ്ങൾക്ക് ഒരു പ്രയാസമില്ലാതെ സ്വാഭാവികതയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് ഇപ്പോൾ നിങ്ങളെ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ, നിങ്ങളെ കയ്യിലൊരു ഭാരം കയ്യിൽ തൂക്കി കുറച്ച് നേരം കഴിഞ്ഞാൽ കടയും. ആ കടച്ചിൽ മാറാൻ എന്ത് ചെയ്താൽ മതി? അതവിടെ വെച്ചാൽ മതി. അതവിടെ വെച്ച് കൈയൊന്നും ഇങ്ങനെ ആക്കിയാൽ നിങ്ങൾ ആ കടച്ചിൽ മാറി. ഇതേപോലുള്ളൊരു കടച്ചിലൊരു ഭാഷയാണ്, പ്രകൃതിയുടെ ഭാഷയാണ്. അതിന് നിങ്ങൾ എന്ത് ചെയ്തിരുന്നത് വേണ്ടാത്തത് ചെയ്തതുകൊണ്ടാണ് ഉണ്ടായത്, അതില്ലാതാക്കിയാൽ അതില്ലാതാവും. ഇത്രയേ പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ. അടുത്ത ദിവസം ഇനിയും പറയാം.